ഒരു നായകൻ എന്ന നിലയിൽ
ഈ എക്സിബിഷനും ഒപ്പം ഷീലാമ്മയ്ക്കും.
അപ്പം നമ്മുടെ ഷീലാമ്മയുടെ പേരിലുള്ള ഒരു സ്നേഹ സമ്മാനം നമ്മുടെ കൈകളിലേക്ക് നമ്മുടെ വീട്ടിലിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എത്തിപ്പെടാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഷീലാമ്മയായിട്ട് ബന്ധപ്പെട്ട്, ഷീലാമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യഹരിത നായിക ഷീലാമ്മ, അവർ വരച്ച ചിത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് പ്രോഗ്രാമുകളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായി നമ്മൾ അവരുടെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മയുടെ ഓഫീസിലും അതുപോലെ തന്നെ നമ്മൾ കോഴിക്കോടും ഒക്കെ അവരുടെ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ മീഡിയ പാർട്ട്ണറായിട്ട് നമ്മൾ പ്രവർത്തിച്ചു. അപ്പം MMM traveller എന്നുള്ള പേരിൽ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഷീലാമ്മയുടെ ഒരു സ്നേഹ സമ്മാനം കോമുസൺസും ഫെഡറൽ ബാങ്കും ജീവൻ TVയും സംയുക്തമായിട്ട് നടത്തിയ ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഷീലാമ്മയുടെ ഒരു സ്നേഹ സമ്മാനം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് വന്ന കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന നടീനടന്മാരുടെ ഒരു സംഘടനയാണ് അമ്മ. ആ അമ്മയുടെ ഓഫീസിന് പുറത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഓഫീസിൽ കുറേ നാളുകളായി ഇതിനകത്ത് കയറണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും നമുക്കതിനുള്ളൊരു ഭാഗ്യം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട meetng നടക്കുന്നത് കൊണ്ട് തന്നെ ഇന്നിവിടെ പ്രധാനപ്പെട്ട ഒരു meetng നടക്കുന്നത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട എല്ലാ നടീനടന്മാരും ഇന്നിവിടെ എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അകത്തും പുറത്തുമൊക്കെയായിട്ട് നിരവധി ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. വന്നു കയറിയപ്പോൾ തന്നെ അമ്മയുടെ വൈസ് പ്രസിഡൻ്റായ നമ്മുടെ ജയൻ ചേർത്തല കുറച്ച് നമ്മുടെ നാട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ നാട്ടുവിശേഷങ്ങളും നാട്ടിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അതിനുശേഷം ഇവിടെ പ്രിയങ്ക ചേച്ചി അടക്കം ഒത്തിരി നടിമാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുക്കു പരമേശ്വരനാണ്. ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ ഷീലാമ്മ, നിത്യഹരിത നായിക ഷീലാമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഷീലാമ്മയുടെ ഒരു ദൗത്യവുമായിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അൻസിബ ഹസൻ, സരയു, ജോമോള്, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാവരും നടിമാരെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രമല്ല സെക്രട്ടറി സ്ഥാനം താൽക്കാലികമായി വഹിച്ചിരുന്ന ബാബുരാജ് ചേട്ടനുണ്ട്. നമ്മുടെ ആസിഫിക്കയാണ് നമ്മളെ ഇവിടെ എന്നോടൊപ്പം ഇവിടെ ഉള്ളത് അനശ്വര രാജനും എല്ലാം നല്ല ആക്റ്റീവായിട്ട് നടപ്പുണ്ട്. നമ്മൾ കയറി വരുമ്പം തന്നെ ഇടത്തെ സൈഡിലായിട്ട് ഒരു റിസപ്ഷനുണ്ട്. അവിടെ ഒന്ന് രണ്ട് ആളുകളുണ്ടിരിക്കാൻ. മാത്രമല്ല അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് വരുന്ന അതിഥികൾക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇന്നൊരു പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് തന്നെ ഇന്ന് പല വിശിഷ്ടാതിഥികളുമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾക്കെല്ലാവർക്കും പ്രിയങ്കരിയായ മീന, അതുപോലെ തന്നെ ഷീലാമ്മ, അനശ്വര രാജൻ, ഇവരെല്ലാവരും ഉണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഫോട്ടോ സെഷനൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷീലാമ്മയുടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അവർ നല്ലൊരു ആർട്ടിസ്റ്റാണ്, അപ്പോൾ നല്ലൊരു ചിത്രകാരിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചിത്രം വരക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആശംസകൾ അറിയിക്കാനുള്ള ഇവിടുത്തെ നടീനടന്മാരുടെ അവരുടെ എല്ലാവരുടെയും അവർക്ക് പറയാനുള്ള അവർ ഒരേ ആശംസകൾ, അവരുടെ ഒരു ബൈറ്റ് എടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം. അതുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു ഭാഗ്യം നമുക്ക് ഷീലാമ്മ തന്നു. അങ്ങനെയാണ് നമ്മൾ ഈ അമ്മയുടെ ഓഫീസിലേക്ക് നമുക്ക് കയറി ചെല്ലാനായിട്ട് സാധിച്ചത്. മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്നത്തെ പ്രധാന meetng നടക്കുന്ന ദിവസങ്ങൾ മാത്രമേ ഇവിടെ ആരെങ്കിലുമൊക്കെ വരാറുള്ളൂ. ബാക്കി ഇവിടുത്തെ നിലവിലുള്ള ജോലിക്കാരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചപ്പോഴും ഈ ബാക്കി എല്ലാ ദിവസവും ഇവരൊക്കെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതുപോലെ meetng നടക്കുന്ന ദിവസങ്ങളിലാണ് എല്ലാവരെയും കാണാനും സന്തോഷവും ഒക്കെ അവർക്കുണ്ടാകുന്നത്. അപ്പം ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഓരോരുത്തരെയും ഇപ്പോൾ അനശ്വര രാജനെയാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ ഓരോരുത്തരെയും നമ്മൾ അവരുടെ എല്ലാവരുടെയും ബൈറ്റ് നമ്മളെടുക്കണം. എടുത്തിട്ടാണ് നമ്മളൊരു പ്രോഗ്രാമായിട്ട് നമ്മളത് അവതരിപ്പിക്കേണ്ടത്. എനിക്കേറെ സന്തോഷം തന്നത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ ഇന്നസെൻ്റ് ചേട്ടൻ്റെ ഒരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്.
മാത്രം amma എന്ന പറയുന്ന താരസംഘടനയ്ക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരാളാണ്. ആ ഒരു ബഹുമാന സൂചകമായിട്ട് അത് വെച്ചിട്ടുണ്ട്. അത് എനിക്കൊരു സന്തോഷം തന്നൊരു സംഭവമാണ് കേട്ടോ. മാത്രമല്ല ഇവിടെയുള്ള ഓരോരുത്തർക്കും എല്ലാവർക്കും മുറികളൊന്നും ഇല്ലേലും lalettan-ഒക്കെ പ്രത്യേകം മുറികളുണ്ട്. ഇതുപോലെ ഓരോരുത്തരും കടന്നു വരുമ്പോൾ പുറത്ത്, മതിലിന് പുറത്ത് ഒട്ടേറെ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ചാനലുകാരും എല്ലാവരും ഉണ്ട്. അകത്ത് ഇവരുടേതായ ഒഫീഷ്യലായിട്ടുള്ള ആളുകളും ഇതുപോലെ ഷൂട്ട് ചെയ്യാനുണ്ട്. നല്ല തലയെടുപ്പോടുകൂടിയാണ് ഷീലാമ്മ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വന്നിരിക്കുന്നത്. ഷീലാമ്മയെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. കൂടത്തിൽ ഒരു ചേച്ചിനെ കണ്ടോ പുറകിൽ, എപ്പോഴും അവരുടെ തോഴിയായി കൂടെയുണ്ട്. ഈ ഷീലാമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ബിനു മോഹനും ബാബുരാജ് തുടങ്ങി കുറച്ച് നടന്മാരും ഇപ്പോൾ നിലവിലുണ്ട്. ഷീലാമ്മയുടെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടീസാണ് അത്. പ്രകാശനം ചെയ്യുന്നതാണ്. പ്രകാശനം ചെയ്യുന്നതല്ല, അതിൻ്റെ ഒരു പരസ്യം എന്നുള്ള നിലയിൽ ആണ് ആ ഒരു ഫോട്ടോ സെഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എനിക്ക് മനസ്സിലായത് സരയും ജോമോളും അൻസിബ ഹസനും ബാബുരാജും വിനു മോഹനും എല്ലാവരും ചേർന്നാണ്. അതുപോലെ തന്നെ അനന്യയുടെ പേരൊരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. കാര്യം ഇവരൊക്കെ നല്ല ആക്റ്റീവായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവരെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത് പോലും. നമുക്ക് അറിയാവുന്നതും അറിയാത്തവരുമായിട്ടുള്ള നിരവധി നടീനടന്മാർ വന്നു പോകുന്നുണ്ട്. കുറേ പുതിയ പുതുമുഖ താരങ്ങളും എല്ലാം ഉണ്ട്.
വരുമ്പോൾ തന്നെ ഇവിടെ രജിസ്ട്രേഷനാണ് ആദ്യം. വരുന്നവർ അവരുടെ പേരും ഒപ്പും ഇട്ടതിന് ശേഷമാണ് അകത്തേക്ക് കയറുന്നത്. ഇതുപോലെ ഈ ഒരു സ്ഥലത്ത് ഒട്ടേറെ സീറ്റുണ്ട് കേട്ടോ. നമുക്ക് നടീനടന്മാർക്ക് മാത്രമല്ല, ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. മറ്റേ ബേബി നയൻതാരയില്ലേ, നമ്മുടെ നയൻതാര എന്ന് പറയുന്ന ആ നടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നയൻതാര തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വരുന്നവർ ഇതുപോലെ ഇവിടെ പേരും ഒപ്പുമൊക്കെ ഇട്ടതിന് ശേഷമാണ് അകത്തേക്ക് പോകുന്നത്. സാധാരണ ഒരു നടീ നടന്മാരെയൊക്കെ കാണാനായിട്ട് ആളുകളെല്ലായിടവും തിങ്ങിക്കൂടുകയും നമ്മൾ ദൂരെ നിന്ന് നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്ന അവരെ നമ്മുടെ ആ ഒരു കുടുംബത്ത് ആളുകൾ വരുന്ന പോലെ ആ ഒരു ഫീലാണ് കേട്ടോ. അമ്മ എന്ന് പറയുന്ന താരസംഘടനയുടെ ഓഫീസ് എന്ന് പറയുന്നത് തീർച്ചയായും ഇതിലെ അഭിനേതാക്കളുടെ ഒരു കുടുംബ വീട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തറവാടെന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഓരോരുത്തർ വിരുന്ന് വരുന്ന പോലെ അല്ലെങ്കിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഹ്ലാദവും സന്തോഷവുമെല്ലാം നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഒരു തീർത്തും നമ്മളെ അതിശയിപ്പിക്കുന്നത്, അതിശയം വരേണ്ട കാര്യമില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു അതിശയം തന്നെയാണ്. കാരണം എവിടെ തിരിഞ്ഞാലും നടീനടന്മാർ, മുകളിലേക്ക് കയറാൻ നമ്മൾ ലിഫ്റ്റിൽ കയറിയാലും അതിനകത്തും ഉണ്ടാകും ഒന്ന് രണ്ട് നടീനടന്മാരൊക്കെ. താഴത്ത് നിന്നാലും ഇരുന്നാലും ഭക്ഷണം കഴിക്കുന്നിടത്താണേലും എന്തിന് ബാത്റൂമിൽ പോയാൽ പോലും നമുക്കവിടെ കാണാൻ പറ്റും.
ഈ രണ്ടുപേരെ നിങ്ങൾക്കറിയാം, കുത്താമ്പുള്ളി AR ഹാൻഡ്ലൂമിലെ അവർ ഈ സിനിമാ നടന്മാരും നടിമാരൊക്കെ ആയിട്ട് നല്ലൊരു കണക്ഷൻ കാത്തു സൂക്ഷിക്കുകയും അതുപോലെ തന്നെ അവരുടെ ബിസിനസ്സിന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെയാണ്. ഷാജോണും വന്നിട്ടുണ്ട്. ഇന്നത്തെ പ്രധാന താരമാണ് നമ്മുടെ നടി മീന. മീന ചേച്ചി കാത്താണ് എല്ലാവരും ഇവിടെ പ്രതീക്ഷിച്ച് നിന്നത്. മീനയോടൊപ്പം വന്നിട്ടുള്ള ആളെ മനസ്സിലായത്, നമ്മൾ സാധാരണ എല്ലാ സിനിമകളിലും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കാണുന്ന നമ്മുടെ ഒരു സ്ഥിരം ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനാണ് പുള്ളിക്കാരത്തിയെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നാണ് കേട്ടോ. തിരിച്ച് കൊണ്ടുപോകുന്ന ഡ്യൂട്ടിയും അദ്ദേഹത്തിനാണ് ഇന്നുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഒരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ നമുക്കും അവിടെ ഒരു ചാൻസ് കിട്ടി. ആ നടീ നടന്മാരുടെ കൂടെ അവരുടെ ഇരിപ്പിടത്തിൽ അവരോടൊപ്പം അവരുടെ ഒരാളായി ഞങ്ങൾ പുറത്തുനിന്നൊരു 4 പേരാണ് ആകെയുള്ളത്. ആ 4 പേർക്കും അവരോടൊപ്പം ഞങ്ങൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം അതല്ലാതെ നമുക്ക് അതിനകത്ത് കയറാനായിട്ട് ഒരു മാർഗവുമില്ല, ആരെയും കയറ്റത്തുമില്ല. കാരണം ഞങ്ങളുടെ മുന്നിൽ വെച്ച് പല ഒരു ചാനലുകാരൊക്കെ അകത്തേക്ക് കയറിയിട്ട് അവരെ വലിയ രീതിയിൽ തന്നെ കുറച്ച് അവരെ ഇറക്കി വിടുന്ന ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ഒരു രീതിയിൽ അവരുടെ കൂടെ തന്നെ നമുക്കിരിക്കാനായിട്ട് സാധിച്ചു. ഞങ്ങളോടൊപ്പം പുറത്തുനിന്ന് പിന്നെ ഉള്ളത് AR ഹാൻഡ്ലൂമിൻ്റെ നമ്മുടെ കുത്താമ്പുള്ളിയിലെ ആ ബിസിനസ്സുകാരായ അവരാണ്.
ഷീലാമ്മ വന്നപ്പോൾ കടന്ന് വന്നപ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒരു ആദരം അവർക്ക് കൊടുത്തു. സംഗതി womens day സെലിബ്രേഷനായിരുന്നു. കുറച്ച് പഴയതാണ്, പക്ഷേ നമുക്ക് ടൈം ഇല്ലാഞ്ഞത് കൊണ്ടാണ്, തിരക്കുകൾ കൊണ്ടാണ് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്യാഞ്ഞത്. ഈ ഒരു ദിവസം നടി മീനച്ചേച്ചിയെയും ഷീലാമ്മയെയും ഇപ്പോഴത്തെ യുവതലമുറയിലെ നായിക അനശ്വര രാജനെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ ഉള്ളത്. അവർ മൂന്നുമാണ് ഇന്നത്തെ പ്രധാന താരങ്ങളും. ഷീലാമ്മ അഭിനയിച്ച സിനിമകളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കുന്ന ചടങ്ങാണ് അവരെ ആദരിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് കാണുന്നത്.
നമ്മുടെ അംഗങ്ങളെല്ലാം വരിക കേട്ടോ.
എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളായിട്ട് എനിക്ക് കൂട്ടിയത് സരയൂനെയാണ് കേട്ടോ. അതായത് നല്ലൊരു പ്രസംഗം തന്നെയാണ് ആദ്യം കാഴ്ചവെച്ചത്. നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അതുപോലെ തന്നെ കുക്കു പരമേശ്വരൻ. കാര്യം ഇവരൊക്കെ അഭിനയിക്കുന്ന കാഴ്ചകളൊക്കെ അൻസിബായും അതുപോലെ തന്നെ ജോമോളും അനന്യയും എല്ലാവരും സംസാരിക്കുന്നുണ്ടെങ്കിലും നന്നായിട്ട് ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ താരസംഘടനയ്ക്ക് ഭാവിയിൽ ഒരു മുതൽക്കൂട്ടാണ് എന്ന് ഒരു സംശയവും കൂടാതെ എനിക്ക് തോന്നിയ രണ്ട് വ്യക്തികളാണവർ. ഒന്ന് കുക്കു പരമേശ്വരൻ തുടക്കം മുതലേ അമ്മയുടെ പല ഭാരവാഹിത്വവും വഹിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ സരയു നന്നായിട്ട് ഭാവിയുടെ ഒരു വാഗ്ദാനമായിട്ട് തന്നെ അമ്മ എന്ന് പറയുന്ന താരസംഘടനയ്ക്ക് തീർച്ചയായും ഒരു മുതൽക്കൂട്ടാണ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവരുടെ ആരുടെയും പ്രസംഗം തീർത്തും അധികം കാണിക്കാത്തത് സമയം ഒത്തിരി വീഡിയോ ലെങ്ത് കൂടുന്നത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ ഒരു ചുരുക്കമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇവരുടെ ഒരു പ്രധാന അതിഥി ആയതുകൊണ്ട് തന്നെയാണ് മീന ചേച്ചി എത്തിയത്. സാധാരണ ഇതുപോലുള്ള മീറ്റിങ്ങുകളിലൊന്നും എത്താത്തതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇന്നത്തെ പ്രധാന ആകർഷണവും മീന ചേച്ചിയായിരുന്നു.
1947-ൽ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ജനിച്ച ഷീല 90 വർഷത്തിലായി 553 സിനിമകളിൽ അഭിനയിച്ചു. ആ അഭിനയത്തിൽ എനിക്ക് മടുത്തു. അദ്ദേഹത്തിന്റെ അത്ഭുതം കോമഡിയിലൂടെ എനിക്ക് സമ്മാനിച്ചു. യക്ഷഗാനം സിനിമയുടെ എനിക്ക് മലയാളം ചലച്ചിത്രത്തിൽ ഒരുക്കം ചെയ്ത് സംവിധാനം ചെയ്തു.
ഇതിനു വേണ്ടിയിട്ട് ഞാൻ പോകുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇവിടെ വന്നിരുന്ന് കാണുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. പരിപാടി എന്നെ ഇവിടെ ക്ഷണിച്ചതിന് അമ്മയുടെ ഭർത്താവ് ഞാൻ നന്ദി പറയുന്നു. ഇനിയും ഈ ചടവ് എന്റെ വീട്ടിൽ നടത്തുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല. അത്.
ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അമ്മയ്ക്ക് പറ്റട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് എല്ലാവർക്കും ഒരിക്കൽ കൂടി മഞ്ചാടിന് ആശംസകൾ. Thank you.
ചെയ്യുന്നത് പറയുന്നത് എന്റെ സഹോദരങ്ങളാണ്
മുന്നേ നടന്നത് അനുഭവിച്ച ഒരുപക്ഷെ അനുഭവിച്ച യാത്രകളുടെ ഫലമാണ് ഞങ്ങൾക്ക് ഇന്ന് ഉറച്ച ശബ്ദത്തോടെ അഭിപ്രായങ്ങൾ പറയാൻ സാധിക്കുന്നതും ഒക്കെ.
മാത്രമല്ല lalettan ഉം എല്ലാം പലരും തിരക്കിലാണ്, പലരും വന്ന് പോവുകയും ചെയ്തു. ഇതിനുള്ളിൽ എല്ലാം നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നതിനും പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് എല്ലാവരെയും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. തിരക്കുകളുള്ളത് കൊണ്ട് തന്നെ ഞാൻ പോയത് നമ്മുടെ വ്ളോഗ് ചെയ്യാൻ വേണ്ടി അല്ല, ഞാൻ പോയതിന് ദൗത്യം വേറെ ആയതുകൊണ്ടാണ് കൂടുതലായിട്ട് അതിന് സമയം കണ്ടെത്തിയത് കൊണ്ട് പലരെയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല കേട്ടോ.
മീന ചേച്ചിക്ക് ഫ്ലൈറ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഗ്രാം തീരുന്നതിന് മുമ്പ് തന്നെ മീന ചേച്ചി പോവുകയാണ്. ഇവിടെ ഈ പ്രോഗ്രാമിന് വന്നപ്പോൾ ഒരിക്കലും കാണുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. നമ്മുടെ ഡിസ്കോ രവിച്ചേട്ടൻ, ഡിസ്കോ രവീന്ദ്രനെ എല്ലാവർക്കും പഴയ സിനിമ പ്രേമികൾക്കാർക്കും മറക്കാൻ സാധ്യതയില്ല. ഡിസ്കോ രവീന്ദ്രൻ അല്ലെങ്കിൽ ഡിസ്കോ രവി എന്ന് പറയുന്ന പഴയ പല സിനിമകളിലും ഡിസ്കോ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരുന്ന മലയാളികളെ വളരെയേറെ രസിപ്പിച്ച ആ ചേട്ടനും ഉണ്ട് കേട്ടോ ഇവിടെ. ഏറെ വൈകിയാണെങ്കിലും നമ്മുടെ ടിനു ടോം ചേട്ടനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, പലരെയും നമുക്കറിയില്ല കേട്ടോ, പുതുമുഖ താരങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് വലിയൊരു ഇവരുടെ പലപ്പോഴും പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവരുടെ ഫുഡ് സപ്ലൈ, അതായത് ഒരു ഏജൻസിയാണ്, ഓരോ ഹോട്ടലുകാരാണ് അത് കൊടുക്കുന്നത്. അതായത് ചെറിയൊരു സെറ്റപ്പല്ല, വൻ ഒരു 5 സ്റ്റാർ ഫെസിലിറ്റിയിൽ തന്നെയുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. ചൈനീസിന് ചൈനീസും, South Indian, North Indian, Arabian എല്ലാ വിഭവങ്ങളും ഒരേ കുടക്കീഴിൽ നിരത്തി ഇഷ്ടമുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് കഴിക്കാവുന്ന രീതിയിൽ ജ്യൂസ് മുതൽ എല്ലാ തരത്തിലുള്ള ഫുഡും കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അത് വേറൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായത്, അവിടെ ഒരു തരത്തിലുള്ള വേർതിരിവുമില്ല. ചെറിയ ആർട്ടിസ്റ്റുകൾ മുതൽ ഏറ്റവും ഹൈ ലെവലിൽ നിൽക്കുന്ന സൂപ്പർ സ്റ്റാറുകൾ വരെ ഒരേ തീന്മേശയിലിരുന്ന് കഴിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാം. പിന്നെ ഷീലാമ്മയാണല്ലോ നമ്മളവിടെ കയറ്റിയത്. ഷീലാമ്മയെ സ്വസ്ഥമായിട്ട് സംസാരിക്കാനായിട്ട് സാധിച്ചു. അതും ഷീലാമ്മയായിട്ട് സംസാരിക്കാൻ സാധിച്ചത് നമ്മുടെ lalettan മാത്രം അവകാശപ്പെട്ട ഒരു മുറിയാണ്. എനിക്ക് തോന്നുന്നു അമ്മയുടെ പ്രസിഡൻറ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ റൂം അതായിരിക്കും. എന്തായാലും mohanlal എന്ന് എഴുതിയ lalettan കസേരയുടെ അടുത്താണ് lalettan ഇരിക്കുന്ന ആ ഒരു മേശ, ആ ഒരു മുറിയാണ് ഇത്. ആ മുറിയിലാണ് ഞാൻ ഷീലാമ്മയായിട്ട് അധികം നേരം ഞങ്ങൾക്ക് ഭാവി കാര്യങ്ങളെക്കുറിച്ചും എല്ലാം സംസാരിക്കാനായിട്ട് സാധിച്ചത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, എന്നെ അതിശയിപ്പിച്ച കുറേ കാഴ്ചകൾ ഇവിടെ കാണാനായിട്ട് സാധിച്ചു. നമ്മളെല്ലാവരും വിണ്ണിലെ താരങ്ങൾ എന്നുള്ള നിലയിൽ ഇവരെല്ലാവരെയും ഒരു ക്രൗഡ് ഏരിയയിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇവരെ ദൂരെ നിന്ന് നോക്കുകയും അല്ലെങ്കിൽ ഇവരെല്ലാം ജാടക്കാരാണ്, അല്ലെങ്കിൽ ഇവരെല്ലാം ഭയങ്കര തലയെടുപ്പുള്ള ആളുകളാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് അവരുടെ ആ ഒരു കുടുംബത്തേക്ക് നമ്മൾ കയറി ചെന്നപ്പോൾ തീർച്ചയായും ഒരു അതിഥിയെ എങ്ങനെ സ്വീകരിക്കുന്നു ആ രീതിയിൽ തന്നെയുള്ള പരിഗണനയാണ് നമുക്കവിടെയും ലഭിച്ചത്. അമ്മയുടെ ഓഫീസിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് താഴത്തേക്കുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ കാർ പാർക്കിംഗ് ആണ് ഇതിപ്പോൾ ഇവിടെ കാണുന്നത്. പല പ്രഗത്ഭരെയും വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇതുണ്ട് അമ്മയുടെ ലോഗോ. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് കണ്ടോ, അമ്മ എന്ന് എഴുതിയിരിക്കണുണ്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വേറൊന്നുമല്ല, ഇത് ഒട്ടേറെ കാഴ്ചകൾ അതിനകത്തുണ്ട്, ഒട്ടേറെ അനുഭവങ്ങളും നല്ല അനുഭവങ്ങൾ മാത്രമേ അവിടെ നിന്നുണ്ടായിട്ടുള്ളൂ. ഒത്തിരി കാഴ്ചകൾ, ഇതെല്ലാം സമയത്തിൻ്റെ പരിമിതി മൂലം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ.